ഞാനേ ദിലീഷിന് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുന്നത്. ക്ലാസിക്കിന്റെ ഡോറിന്റെ വില കേട്ട് ഞാൻ ഞെട്ടി. 18,000 സംതിങ് രൂപയാണ്.
അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പം ദില്ലോട്ടോ വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണണ്ട. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കാണണമെങ്കിൽ ഇതിപ്പം വൈകുന്നേരമാണ്. അപ്പോൾ രാവിലെ തൊട്ട് നിങ്ങൾ കാണണം. അപ്പോൾ ഗൈസ്, അപ്പോൾ രാവിലത്തെ നമ്മുടെ പരിപാടികളൊക്കെ നിങ്ങൾ കണ്ടിട്ട് വാ. അപ്പോഴത്തേനും നമുക്ക് ബാക്കി അവസാനം ഒടുവിൽ നമുക്ക് ഇവിടുത്തെ വിശേഷം എന്താണെന്ന് നമുക്ക് പറയാം. ഓക്കെ, വെറും ഫസ്റ്റ് സർവീസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് 700 കിലോമീറ്ററിനടുത്ത് മാത്രമേ റൺ ചെയ്തിട്ടുള്ളൂ വണ്ടി. അപ്പോൾ അത്രയും കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിക്ക് അങ്ങനെ ഒരു എൻജിൻ സൈഡിൽ നിന്ന് ഒരു അപാകത അല്ലെങ്കിൽ ഒരു സൗണ്ട്. എൻ്റെ BS6 വണ്ടിയിൽ എൻ്റെ ആപ്പയിൽ നിലവിൽ കത്തിക്കിടക്കുന്ന വാർണിംഗ് സ്വിച്ചുകൾ നിങ്ങൾ കണ്ടോ? കയറ്റിക്കൊണ്ട് വന്നത്. അപ്പോൾ ഇത് ഇന്ന് പോയ പോയി, ഇനിയും ഗൈസ് ഒരിക്കലും ഞാൻ ഈ ഓട്ടം ഞാൻ പോകത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓട്ടോ ലൈഫ് ഇവിടെ തുടങ്ങുകയാണ്. അപ്പം ഗൈസ് സ്റ്റാൻഡിൽ വന്നില്ല. സ്റ്റാൻഡിൽ വരുന്നതിന് മുമ്പ് നമ്മളെ ഫോണിൽ കൂടെ വിളിച്ചൊരു ഓട്ടമാണ് നമ്മളിപ്പം പോകുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ നേരെ ആളെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ വേറൊരു ആവശ്യത്തിന് പോകാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ ആവശ്യമൊക്കെ ഞാൻ പറയാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓട്ടം വന്നു. അപ്പം ഗൈസ്, അപ്പം ആ ഓട്ടോ എടുത്തിട്ട് എന്നാ പോകാന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. അതാണ് ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വിശദമായിട്ട് നിങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഓട്ടം പോയിട്ട് വരാം. അപ്പം ഗൈസ്, അപ്പോൾ ഞാൻ വണ്ടി വന്ന് കിടക്കണം കേട്ടോ. അത് നമ്മുടെ പെയിൻറ് കടയിൽ നിന്ന് ഞാൻ തിരുവല്ല വരെ പോകാൻ നേരത്തെ പെയിൻറ് കടയിൽ നിന്ന് അവർ വിളിച്ചതാണ് കേട്ടോ. അപ്പം വിളിച്ചു കഴിഞ്ഞപ്പോൾ ഏതായാലും പോകുന്ന വഴിയല്ലേ, അപ്പോൾ ഏതായാലും ആ ഓട്ടോ എടുത്തു. അപ്പോൾ സാധനം കൊണ്ട് ഇവിടെ കൊണ്ട് സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പോകാനുള്ളതെന്ന് വെച്ചാൽ ബാങ്കിലാണ്, തിരുവല്ല ബാങ്ക് വരെ നമുക്ക് പോകണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇവിടുന്ന് പോവാണ്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. അപ്പം പൈസ തന്നിട്ടുണ്ട്. പൈസ നമ്മുടെ 100 രൂപ നമ്മുടെ ഓട്ടോക്കൂലി നമ്മൾ മാറ്റി കേട്ടോ. അപ്പോൾ ഇത് ബാക്കി നമുക്ക് ബില്ലിലെ അവിടുത്തെ പൈസയാണ് അവിടെ കൊടുക്കാനുള്ളതാണ്. 1 2 3 4 5 6 7 8 9 500 600 700. ഓക്കെ. അപ്പം ഗൈസ്, അപ്പോൾ ഇനി ആയാലും നമുക്ക് തിരുവല്ലയിൽ പോവാം. ഈ പൈസ സേഫ് ആക്കി വെക്കാം. ഇനിയിപ്പം തിരുവല്ല പോയി ബാങ്കിലൂടെ പോയിട്ട് വന്നിട്ട് നമുക്ക് ഈ പൈസ അവർക്ക് കൊടുക്കാം. ഇല്ല പിന്നെ ഞാൻ പിന്നെയും തിരിച്ചു പോകേണ്ടി വരും. നമ്മുടെ പൈസ നമ്മൾ മാറ്റി വെച്ചേക്കട്ടെ. വരട്ടെ ഞാനും വരട്ടെ മാമുക്കും മാസമല്ലേ.
അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ അങ്ങനെ എത്തിയേക്കുവാണ് കണ്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ തിരുവല്ല SBIയുടെ ബാങ്കാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇവിടെ വരുന്നതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഉദ്യമി, ഞാൻ പറഞ്ഞില്ലായിരുന്നു നമ്മുടെ PMEGP ലോണിന്റെ ഒരു സർട്ടിഫിക്കറ്റിന്റെ കേസ് പറഞ്ഞില്ലായിരുന്നു, മറ്റേ സബ്സിഡി കിട്ടുന്നത്. അപ്പോൾ അതിന്റെ ഒരു സർട്ടിഫിക്കറ്റ് എനിക്ക് ഇവിടെ ഹാജരാക്കണം. അപ്പോൾ അത് ഹാജരാക്കാൻ വേണ്ടിയാണ് ഗൈസ് അപ്പോൾ ഞാൻ ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ എന്നെ കഴിഞ്ഞ ദിവസം അവർ വിളിച്ചായിരുന്നു, ഒരു ഡീറ്റെയിൽ ചോദിച്ചേ. അപ്പോൾ അതപ്പോഴത്തേന് അതും കൊടുക്കണം. അപ്പോൾ നമ്മുടെ വണ്ടി അവർക്ക് കാണണമെന്ന് പറഞ്ഞ്, അപ്പോൾ അത് വണ്ടി കാണിക്കണം, പിന്നെ നമുക്കിതിൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്ന് കാണിക്കണം. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റാണ് ഗൈസ്. അപ്പോൾ ഇത് ഞാനിപ്പം ആപ്പിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൻ്റെ പ്രിൻ്റ് എടുത്തതാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് ഏതായാലും ബാങ്കിലോട്ട് പോയി നോക്കാം, ഏതായാലും അവരെ വണ്ടി ഒന്ന് കാണിച്ച് നോക്കാം. അപ്പം നല്ലതാണ് നമ്മുടെ SBIയുടെ ബാങ്ക്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ.
ഇപ്പോൾ ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സൈഡിൽ
ആ ഗൈസ്, അപ്പം PMEGP loan എടുത്ത് കഴിഞ്ഞിട്ടുള്ള ഒരു ഇൻസ്പെക്ഷൻ ആയിരുന്നു. അപ്പം ബാങ്കുകാർക്ക് നമ്മുടെ വണ്ടി കാണണം, അപ്പം നമ്മളുമായിട്ട് ഇന്നൊരു സെൽഫി ഒക്കെ എടുക്കണമായിരുന്നു. അപ്പം ആ ഇൻസ്പെക്ഷൻ ആണ് ഇപ്പം കഴിഞ്ഞത്. അപ്പം ജസ്റ്റ് അതിനു വേണ്ടിയാണ് വന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ ഉദ്യമിയുടെ നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്തതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് ശേഷമായിരിക്കും നമുക്ക് ബാക്കി സബ്സിഡിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പിന്നീട് രണ്ടാമത് അവർ പറയത്തേ ഉള്ളൂ. ചിലപ്പോൾ അവർ ബന്ധപ്പെടും, എങ്ങനെ നമുക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പം ഗൈസ്, അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും തിരിച്ച് നമുക്ക് സ്റ്റാൻഡിലോട്ട് പോവാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ഓട്ടം തുടങ്ങാം. ഡ്രസ്സൊക്കെ ഒന്ന് മാറി ഒന്ന് കോസ്റ്റ്യൂമൊക്കെ സെറ്റാക്കി നമുക്ക് പോവാം. ഓക്കെ.
അപ്പം ഗൈസ്, അപ്പൊ ഇത് നമ്മുടെ തിരുവല്ല ബൈപ്പാസ് ആണ് കേട്ടോ. അപ്പം തിരുവല്ല ബൈപ്പാസിലെ ഒരു ചെറിയൊരു ലൈറ്റ് ഷോ ഉണ്ട്. അപ്പൊ ലൈറ്റ് ഷോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം അതായത് ആ ലൈറ്റ് ഷോ നിങ്ങളെ ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ നമ്മളത് നമ്മുടെ ചെങ്ങന്നൂർ ഭാഗത്തു നിന്നുള്ള നമ്മുടെ ഫസ്റ്റ് സിഗ്നൽ കയറി നമ്മൾ നേരെ നമ്മുടെ ചങ്ങനാശ്ശേരി റൂട്ടിലേക്കാണ് ഇപ്പം ബൈപ്പാസ് വഴി പൊക്കോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതിപ്പോ നമ്മുടെ ഈ കാണുന്ന ഫസ്റ്റ് സിഗ്നൽ എന്ന് പറയുന്നത് നമ്മുടെ പുഷ്പഗിരിയുടെ ഹോസ്പിറ്റലിൽ അങ്ങോട്ട് തിരിയുന്ന സിഗ്നലാണ്. അപ്പൊ നമുക്ക് നോക്കാം, ഇവിടെ തൊട്ടേ ലൈറ്റ് ഷോ നമുക്ക് തുടങ്ങാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, എന്തോന്നടേ ഇത്, ആ കൊച്ചു പറന്നു പോവല്ലോ. അപ്പൊ ഗൈസ്, അപ്പൊ ഫസ്റ്റ് ലൈറ്റ് നമുക്ക് കിടപ്പുണ്ട്. അപ്പം ഫസ്റ്റ് തന്നെ ലൈറ്റിന്റെ ഒരു സിഗ്നൽ നമുക്ക് കിട്ടി. കണ്ടാ ആ പയ്യ അവൻ കയറിപ്പോയി. ആ ബൈക്കേ വന്നവൻ ഒന്നും നോക്കിയില്ല, അവൻ വിട്ട് ജെറ്റ് പോലെ പോയി. അപ്പൊ ഇതാണ് ഗൈസ്, അപ്പൊ നമ്മുടെ ഫസ്റ്റ് ലൈറ്റ് ഷോ തുടങ്ങുന്ന സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് നമുക്ക് വേണമെങ്കിൽ ഇവിടെ പറയാം. അപ്പൊ ഇവിടുന്ന് തുടങ്ങുകയാണ് നമ്മൾ.
അപ്പൊ നമ്മൾ അവിടുന്ന് കയറിയ ഒരു സിഗ്നൽ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കത് ഫ്രീ ലെഫ്റ്റ് ആയ കാരണം ഞാൻ കയറി പോരുന്നു. ഇവിടുന്ന് റൈറ്റ് ആണ് പുഷ്പഗിരി ഹോസ്പിറ്റലെ. റൈറ്റ് സൈഡ് ഇവിടെ മുമ്പോട്ട് ചെല്ലുമ്പോൾ റൈറ്റ് സൈഡിലാണ് നമ്മുടെ പബ്ലിക് സ്റ്റേഡിയം കാണുന്നത്. ദേ ഇപ്പൊ ലൈറ്റ് ഷോ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇപ്പൊ നമുക്ക് പച്ച ലൈറ്റ് കത്തി. തിരുവല്ല ബൈപ്പാസിലെ ലൈറ്റ് ഷോ അത്യാവശ്യം നല്ല ഫേമസ് ആണ്, എല്ലാവർക്കും അറിയാവുന്നതാണ് ഇവിടുത്തെ സിഗ്നലിലെ ആ ഒരു മെക്കാനിസവും ആ ഒരു ലൈറ്റിങ്ങിന്റെ വർക്കും. കണ്ടോ, അവിടുന്ന് കത്തി കണ്ടോ. ദേ ഇവിടെ ലൈറ്റ് നമുക്ക് പിന്നെ ദേ ഇവിടെ ചെറിയൊരു ലൈറ്റ് ഷോ ഉണ്ടായിരുന്നു. അപ്പൊ ആ ലൈറ്റ് ഷോ ഇന്നാണ്ട് ഇവിടെ കത്തി കിടക്കുവാണ്. അപ്പം നമ്മൾ ഓടി ചെല്ലുമ്പോഴത്തേന് ആ ലൈറ്റ് മാറും. ഇപ്പൊ പച്ചയാണ് കത്തി നിൽക്കുന്നത് ഗൈസ്. കണ്ടോ, ഒരു 100 മീറ്റർ കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ലൈറ്റ് ഷോ ആണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഇനി മിനി കൂപ്പറുകാരൻ കയറി പോകുന്നുമില്ല. എടോ പോയി പോടേ. അപ്പൊ ഗൈസ് നമ്മൾ എന്തോ ഭാഗ്യം കൊണ്ട് നമ്മൾ ആ ലൈറ്റ് ഷോ നമ്മൾ കവർ ചെയ്തേക്കാണ്. അപ്പൊ ഇനിയിപ്പൊ നമുക്കൊരു 2 ലൈറ്റ് ഷോയും കൂടെ കാണാനുണ്ട്. അടുത്ത ലൈറ്റ് ഷോ നമുക്ക് കിലോമീറ്ററുകൾ ദൂരെയാണ് എന്നൊന്നുമല്ല, അടുത്ത നമുക്കൊരു 250 മീറ്റർ കഴിയുമ്പോൾ അടുത്ത ലൈറ്റ് ഷോ നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ബെസോട്ട ഹോട്ടൽ ആൻഡ് ബാർ ആണ് ഈ കാണുന്നത് കേട്ടോ. തിരുവല്ലയുടെ ഒരു അടയാളമാണ് ബെസോട്ട. അപ്പം ഗൈസ് അപ്പൊ അടുത്ത ലൈറ്റ് ഷോ കേട്ടോ, അടുത്ത ലൈറ്റ് ഷോ മിന്നിരിക്കുകയാണ്. വേണ്ട, നമ്മൾ ലൈറ്റ് ഷോയ്ക്ക് നമുക്ക് കയറി പോവാം. ആ അടുത്ത ലൈറ്റ് ഷോ കഴിഞ്ഞ് നമുക്ക് പച്ച കത്തിയിട്ടുണ്ട് കേട്ടോ. എന്തോ ഭാഗ്യമുണ്ട് ഗൈസ് നമുക്ക്. ഏതായാലും നമ്മൾ ഇവിടെ നിന്ന് കയറി പോവാണേ. ചേട്ടാ ഈ കാറും വെച്ച് ഇവൻ നിരക്കുന്ന കണ്ടോ. അപ്പൊ നെക്സ്റ്റ് ലൈറ്റ് ഷോ ആണ് ഗൈസ് അപ്പൊ നിങ്ങൾ കാണുന്നത്. ഇതൊക്കെ നമ്മുടെ വ്ലോഗിൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. കണ്ടോ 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 കണ്ടോ, ഇതാണ് ഗൈസ് അപ്പൊ ഇവിടുത്തെ ഒരു പ്രശ്നം കണ്ടോ. ആ സിഗ്നൽ കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 50 മീറ്റർ മുമ്പോട്ട് വന്നപ്പോൾ ഒരു കൊടും വളവും അവിടെ ഒരു സിഗ്നലും. നമ്മൾ അറിയാവുന്ന, നമ്മൾ പരിചയക്കാരായതുകൊണ്ടാണ്, നമ്മൾ സ്ഥിരം പോകുന്നതുകൊണ്ടാണ് നമുക്ക് ഇവിടെ പെട്ടെന്ന് ചവിട്ടി നിർത്താനും ഇത് കണ്ടോണ്ട് നിർത്താനും പറ്റിയത്. ചില വണ്ടിക്കാർ ഇതിനു മുമ്പ് കണ്ട ആ സിഗ്നലിൽ അവിടുന്ന് നല്ലവണ്ണം ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി ഇങ്ങോട്ട് എടുത്ത് വരുമ്പോൾ അടുത്തൊരു സിഗ്നൽ, അത് നിങ്ങൾ കണ്ടോണം, അടുത്തത് വരും. ഈ വളവിന് എത്ര ആക്സിഡന്റ് വേണമെന്നറിയോ? തിരുവല്ലയിലെ ബൈപ്പാസിന്റെ ഏറ്റവും നല്ലൊരു മേന്മയാണ് ഈ സാധനം. അതായത് ഇത്രമാത്രം ലൈറ്റ് ഷോ നടക്കുന്ന ഒരു ഇത് സിഗ്നല് ബൈപ്പാസിന്റെ പണി നമ്മുടെ ഇവിടെ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. കണ്ടോ, അടുത്ത സിഗ്നലാ. ഇപ്പൊ നമ്മൾ കയറി വേണ്ട 50 മീറ്ററേ കേവലമായിട്ടുള്ളൂ അടുത്ത സിഗ്നലിന് വേണ്ടിയേ. ഇപ്പൊ ഈ വളവ് കഴിഞ്ഞ് നമ്മൾ ചെല്ലുമ്പോഴത്തേന് നമുക്ക് അടുത്ത സിഗ്നൽ നമുക്ക് റെഡ് വീഴും. അപ്പൊ ഇത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
ആക്സിഡന്റ് എന്ന് പറഞ്ഞ കേസ് ഇവിടെ നടന്ന ആക്സിഡന്റുകൾക്ക് കയ്യും കണക്കുമില്ല, അതുപോലെ ആക്സിഡന്റ് ഇവിടെ നടന്നിട്ടുണ്ട്. ഇപ്പൊ സിഗ്നൽ ഗ്രീൻ ആയിട്ടുണ്ട്, വണ്ടിയൊക്കെ എടുക്കുന്നുണ്ട്. ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് കയറി പോകാൻ പറ്റും, അല്ലെ നമ്മൾ ഇവിടെ അടുത്ത സിഗ്നലിൽ നോക്കി കിടക്കാം. അപ്പൊ നിങ്ങൾ ഗ്യാപ്പ് നോക്കിക്കോ, ഈ വളവും തമ്മിൽ സിഗ്നലും തമ്മിലുള്ള ഗ്യാപ്പ് നിങ്ങൾ നോക്കിക്കോ. കണ്ട കണ്ട, നമുക്ക് റൈറ്റ് ആണ് പോകേണ്ടത്. അപ്പം ഗൈസ് അങ്ങനെ തിരുവല്ലയിലെ ലൈറ്റ് ഷോ ആണ് നിങ്ങളിപ്പം കണ്ടത്. അപ്പൊ ഇന്നെന്തോ ഭാഗ്യം ഉള്ളതുകൊണ്ടൊക്കെ പടപടയെന്ന് നമ്മൾ കയറി പോരുന്നതാണ്.
ഗൈസ്, അപ്പം നമ്മൾ തിരുവല്ലയിൽ നിന്ന് തിരിച്ച് സ്റ്റാൻഡിലേക്ക് പോവായിരുന്നു. അപ്പോഴത്തേന് നമുക്കൊരു ഓട്ടം വന്നു. പക്ഷെ അത് കാറിനാണ് ഓട്ടം. അപ്പം കുറച്ച് ഓട്ടോയും കൊണ്ട് വരാൻ പറഞ്ഞു. പക്ഷെ വളമൊക്കെ എടുക്കാനാണ്. അപ്പം നമ്മുടെ വണ്ടിയെ പോയി കഴിഞ്ഞാൽ പിന്നെ ആളുകൾ കയറുമ്പോഴേ ആ സ്മെല്ല് നിൽക്കും. അപ്പൊ അവർക്ക് വണ്ടിയുണ്ട്, കാറുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ആ കാറും എടുത്തോണ്ട് എന്നാൽ ഇനിയിപ്പോ ഓട്ടം പോകാൻ പോവാണ്. പോയിട്ട് വന്നിട്ട് എനിക്ക് ഇന്ന് നിങ്ങളോട് കുറെ അധികം കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബർമാരായ ചേട്ടന്മാർ വിളിച്ച് നമ്മൾ സംസാരിച്ചതും കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് എനിക്ക് സംസാരിക്കാനുണ്ട്. പക്ഷെ അത് ഞാൻ സ്റ്റാൻഡിൽ വന്നിട്ടേ നിങ്ങളോട് സംസാരിക്കത്തുള്ളൂ. അപ്പൊ നമുക്ക് ഏതായാലും ആ ഓട്ടം പോയിട്ട് തിരിച്ച് സ്റ്റാൻഡിൽ വരാം. ഓക്കെ.
നമ്മൾ പെയിന്റ് കടയിലെ പൈസ കൊടുത്തില്ല കേട്ടോ, അത് കൊടുക്കാൻ ഞാൻ മറന്നുപോയി. ഞാൻ ഇവിടുന്ന് വിട്ടു പോവായിരുന്നു. അപ്പം പെട്ടെന്ന് കട കണ്ടപ്പോഴത്തേനാണ് അതിൻ്റെ പൈസ കൊടുത്തില്ലല്ലോ എന്ന് ഓർത്ത് കേട്ടോ. അപ്പം അതിൻ്റെ പേയ്മെൻറ്റ് കൂടെ കൊടുത്തിട്ട് ഇങ്ങ് വരാം. നിങ്ങൾക്കിപ്പോൾ രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പം തിരുവല്ല ബാങ്കിൽ പോയിട്ട് നേരെ വരുന്ന വഴിയാണ്. ഇതിപ്പം ഓട്ടത്തിന് പോകണമെന്നുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റില്ല. അപ്പം എന്തെങ്കിലും കഴിച്ചിട്ട് വേണം പോകാൻ. അപ്പം അതിന് രണ്ട് പൊറോട്ട അടിക്കാൻ വേണ്ടി കയറി. ഇപ്പം പൊറോട്ടയും സാമ്പാറും പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചിട്ട് പോകണം. കാരണം രണ്ട് പൊറോട്ടയും കിട്ടിയ 6 രൂപ വാങ്ങിച്ചുള്ളൂ. അപ്പം കഴിച്ചപ്പോൾ അപ്പം വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഓട്ടോ നമ്മളിവിടെ ഇട്ടിട്ട് ബൈക്ക് എടുത്തുകൊണ്ട് നമുക്ക് പോവാം. കാറയിലാണ് ഓട്ടോ എന്ന് പറഞ്ഞല്ലോ. അപ്പം നമുക്ക് പോവാം. അപ്പം ഞാനൊന്ന് വീടും തുറക്കട്ടെ. ഓക്കെ, വണ്ടി. അപ്പം ഗൈസ്, അപ്പം വണ്ടി മാറി കയറിയേക്കുന്ന കേട്ടോ. അപ്പം ഗൈസ്, ഇപ്പം കുമ്പിടിയാണെന്നൊന്നും തോന്നുന്നു. ശരി, ഇതൊക്കെ നമ്മൾ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഇപ്പൊ സ്റ്റാൻഡിൽ ചെന്നെന്ന് പറഞ്ഞാലും നമ്മൾ കുറച്ചു നേരം നോക്കി നിൽക്കണം. ഇതിപ്പോ നമുക്ക് പോവാം. അത്യാവശ്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത നമ്മുടെ എന്താ ആളുകളാണ്. അപ്പൊ നമുക്ക് ആ ഒരിക്കലും നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. അപ്പം ഗൈസ്, അപ്പൊ അങ്ങനെ വണ്ടി വന്നേക്കുവാണ്. അപ്പൊ ഇതൊരു ആൾട്ടോ ആണ് കേട്ടോ. അപ്പൊ ആൾട്ടോ അല്ലാതെ തന്നെ വേറെ ടാറ്റയുടെ ടിഗോർ വണ്ടിയുണ്ട്. അപ്പൊ ഇന്ന് ഇച്ചിരി ലോക്കൽ ഓട്ടങ്ങളൊക്കെ ആയ കാരണം ഈ വണ്ടി ആക്കിയതാണ്. അപ്പൊ ഏതായാലും ബാക്കി വിശേഷങ്ങൾ നമുക്ക് നോക്കാം.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി കുറേ പർച്ചേസും കാര്യങ്ങളൊക്കെ സാറിന് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ കോണ്ടൂർ റിസോർട്ട് വരെ വന്നു. അപ്പം ഗൈസ്, അപ്പോൾ ഇനിയിപ്പം നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പം എന്നിട്ട് നമുക്കിനി നമ്മുടെ സ്റ്റാൻഡിൽ വെച്ച് കാണാം, കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ഓക്കെ. അപ്പം ഗൈസ്, ഇവിടെ കാക്കിയൊക്കെ ഇട്ട് സ്റ്റാൻഡിലോട്ട് പോവായിരുന്നു. അപ്പോൾ പോകാൻ നേരത്തെ തന്നെ നമ്മുടെ സ്റ്റാൻഡിലെ ജയൻ ചേട്ടൻ വിളിച്ച് പറഞ്ഞിട്ടൊരു ഓട്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഇൻഡസ്ട്രിയൽ ഏരിയ എന്നാണ്, എന്തോ റബ്ബർ മാറ്റോ ഏതാണ്ട് കൊണ്ടുപോകാൻ വേണ്ടി. അപ്പൊ ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പം ഗൈസ്, അപ്പൊ ഏതായാലും അങ്ങോട്ട് പോയി നോക്കാം. എന്നിട്ട് നമുക്ക് ആ ഓട്ടം പോയിട്ട് നമുക്ക് വരാം. ഗൈസ്, അപ്പൊ ഇതാണ് നമ്മള് സീറ്റൊക്കെ മടക്കിയിട്ടിട്ടാണ് മാറ്റി കയറ്റിയത് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് പോവായിരുന്നു. സത്യം പറഞ്ഞാൽ ഭയങ്കര ലോഡായി പോയി. ഒരു തരത്തിലാണ് ഞാൻ കയറ്റിക്കൊണ്ട് വന്നത്. അപ്പൊ ഇത് ഇന്ന് പോയ പോയി, ഇനിയും ഗൈസ് ഒരിക്കലും ഞാൻ ഈ ഓട്ടം ഞാൻ പോകത്തില്ല കേട്ടോ. എന്നുവെച്ചാൽ അതുപോലെ വണ്ടിക്കകത്ത് ലോഡാ. ഏതായാലും ഞാൻ പോയിട്ട് വരാം. അപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ ഞാൻ ഇവിടെ നിർത്തി എന്നാന്ന് വെച്ചാൽ ഗൈസ്, അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം കയ്യോടെ പറയാലോ, വേറൊന്നുമല്ല. ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ സ്റ്റാൻഡിലോട്ട് ചെല്ലുമ്പോഴത്തേന് ചിലപ്പോൾ സമയം പോയി കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടും. അപ്പം പിന്നെ എനിക്ക് നിങ്ങളോട് കറക്റ്റ് കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല. അപ്പം ഗൈസ്, അപ്പോൾ രണ്ട് സംഭവങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ കാസർഗോഡുള്ള നമ്മുടെ ഒരു ചേട്ടൻ നമ്മുടെ നമ്പർ ഇന്നലെ ഞാൻ എൻ്റെ ലൈവിൽ നമ്പർ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ നമ്മളെ ഇന്നലെ ചോദിച്ച് നമ്പർ ചോദിച്ചിട്ട് ഇന്ന് എന്നെ വിളിച്ചു. അപ്പോൾ ചേട്ടൻ പുതിയൊരു ആപ്പേ ക്ലാസിക് വണ്ടി എടുത്തു. അപ്പോൾ ഷോറൂമിൽ തന്നെയാണ് അതിൻ്റെ അപ്പോൾസറിയും ബാക്കി ബോഡി വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്തത്. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ വണ്ടി ഇറങ്ങി ഗൈസ്. അപ്പം ഫസ്റ്റ് സർവീസ് ആയപ്പം തന്നെ വണ്ടിക്ക് ഭയങ്കരമായിട്ട് അതിൻ്റെ വാൽവ് അടിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞാണ് ചേട്ടൻ എന്നെ വിളിച്ചത്. അപ്പം നമ്മളോട് സംസാരിച്ചപ്പോൾ ചേട്ടനൊരു ആശ്വാസം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിളിച്ചത്, എൻ്റെ വീഡിയോ എല്ലാം കാണുന്നതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ വാൽവ് അടിക്കുന്ന സൗണ്ട്. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ ഒരു കാര്യം ചെയ്യും, എനിക്കൊരു വീഡിയോ എടുത്ത് അയച്ചതാ. നമ്മുടെ സ്റ്റാൻഡിലുള്ള എന്നെക്കാട്ടും നല്ലോണം അറിയാവുന്ന ആളുകളുണ്ട്, വർഷങ്ങളായിട്ട് വണ്ടി കൊണ്ട് നടക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഉള്ളവരെല്ലാവരും വണ്ടി കൊണ്ട് നടക്കുന്നവരും വണ്ടിപ്പണിക്കാരും എല്ലാവരുമാണ്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ എന്നാൽ ചേട്ടാ വിഷ്വൽ എടുത്ത് അയക്കും, ഞാൻ വീഡിയോക്കകത്ത് ആഡ് ചെയ്യാം. അപ്പം നമ്മുടെ ചേട്ടന് നല്ലൊരു ആശ്വാസവാക്കല്ലേ, എന്താണ് സംഭവം എന്നുള്ളതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി നമ്മുടെ വണ്ടി കൊണ്ട് നടക്കുന്ന ചേട്ടന്മാർ പറയുമല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ചേട്ടൻ എനിക്ക് ആ വീഡിയോ എടുത്ത് അയച്ചു തന്നു. അപ്പോൾ ശരിയാണ്, ഞാനപ്പോൾ ആ വീഡിയോ ഞാൻ കണ്ടപ്പോഴാണേലും എനിക്ക് കറക്റ്റായിട്ട്, അതായത് നോർമലി നമ്മുടെ വണ്ടിക്കുള്ളതിനെക്കാട്ടിലും കൂടുതൽ വാൽവ് കിടന്ന് അടിക്കുന്ന സൗണ്ട് നമുക്ക് ശരിക്കും കേൾക്കാം. അപ്പം അതിപ്പം ചേട്ടനോട് എനിക്ക് പറയാനുള്ളത്, ചേട്ടാ അതിപ്പം ഷോറൂമിൽ തന്നെ കാണിക്കുക. ഫസ്റ്റ് സർവീസ് അല്ലേ ആയുള്ളൂ, അപ്പോൾ അതിന് ഉത്തരവാദിത്വം എന്തായാലും ഷോറൂമുകാർക്കുണ്ട്. അതിന് മാത്രം ഓട്ടം ഒന്നും നമ്മളെ വണ്ടിക്ക് ആയിട്ടില്ല. അപ്പോൾ അത് ഷോറൂമിൽ കാണിക്കുക. ഷോറൂമിൽ കാണിച്ചിട്ട് അവരോട് അത് എന്തെങ്കിലും ചെയ്യുക, അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക, ചെയ്യാൻ പറയുക, അവരോട് ആവശ്യപ്പെടുക. അവരുടെ നിലപാട് എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കട്ടെ. എന്നാന്ന് വെച്ചാൽ നമുക്കിപ്പം ഇത്രയും സർവീസും കാര്യങ്ങളൊക്കെ ഫ്രീ സർവീസ് ഉണ്ട്, അതല്ലാതെ തന്നെ വാറണ്ടിയും കാര്യങ്ങളും 42 മാസം വാറണ്ടിയും കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കമ്പനി. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേനും നമ്മൾ വെളിയിൽ കൊണ്ടുപോയി അത് ചെയ്യിച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് എന്ത് വന്നെന്ന് പറഞ്ഞാലും അവരത് അംഗീകരിച്ച് തരത്തില്ല. അപ്പോൾ നമുക്ക് ഷോറൂമിൽ തന്നെ അത് കാണിച്ച് നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വാറണ്ടി നിലനിൽക്കും. അല്ലെങ്കിൽ ഇവർ പിന്നീട് നമുക്ക് ആ ഒരു ഇതൊന്നും നമുക്ക് തരത്തില്ല. അപ്പം ചേട്ടൻ്റെ സാഹചര്യം നമുക്ക് മനസ്സിലാക്കാം. അപ്പം ഗൈസ്, അപ്പം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് അത് കണ്ടിട്ട് എന്താണ് തോന്നുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു കമൻറ്റ് മുഖേന നിങ്ങൾ ഇടുവാണെന്നുണ്ടെങ്കിൽ ആ ചേട്ടൻ അത് മനസ്സിലാക്കാൻ പറ്റും. എന്താണ് ചേട്ടൻ ചെയ്യേണ്ടത് നെക്സ്റ്റ് എന്നുള്ളതിനെക്കുറിച്ച് എന്നെക്കാട്ടിലും കൂടുതൽ അറിയാവുന്ന ആളുകൾ നിങ്ങൾ ഒത്തിരി പേരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പം അത് സത്യം പറഞ്ഞാൽ അത് ഒത്തിരി ഇതാണ്. നമ്മൾ വണ്ടിയെ സ്നേഹിച്ച് പുതിയ വണ്ടി എടുത്തു, അത്രയും പൈസ മുടക്കി നമ്മൾ പണിത് കൊണ്ടുവന്നിട്ട് വെറും ഫസ്റ്റ് സർവീസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് 700 കിലോമീറ്ററിനടുത്ത് മാത്രമേ റൺ ചെയ്തിട്ടുള്ളൂ വണ്ടി. അപ്പോൾ അത്രയും കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിക്ക് അങ്ങനെ ഒരു എൻജിൻ സൈഡിൽ നിന്ന് ഒരു അപാകത അല്ലെങ്കിൽ ഒരു സൗണ്ട് കാര്യങ്ങളൊക്കെ കിടന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തളർന്നു പോകും. അപ്പം ഗൈസ്, അപ്പം ഇതാണൊരു വിഷയം. രണ്ടാമത്തെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മറ്റൊരു സബ്സ്ക്രൈബറായ ചേട്ടൻ പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയും ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം. അപ്പം ചേട്ടൻ്റെ വണ്ടി എന്ന് പറഞ്ഞാൽ BS4 വണ്ടിയാണ് ചേട്ടൻ്റെ വണ്ടി. അപ്പം ചേട്ടൻ്റെ വണ്ടിയുടെ ബോഡി വർക്കൊക്കെ പേരാമ്പ്ര ആ ഒരു സ്റ്റൈലാണ്. അപ്പം ചേട്ടൻ അതുപോലെ നമ്മൾ വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തന്നു. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ നമുക്ക് ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ചേട്ടൻ്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൈഡ് ഡോർ ഉണ്ടല്ലോ, നമ്മുടെ ആപ്പേ ക്ലാസിക്കിന് വരുന്ന ഈ സൈഡ് ഡോറ് ചേട്ടന് വെക്കണമെന്നുണ്ട് ചേട്ടൻ്റെ വണ്ടിക്ക്. അപ്പം ചേട്ടൻ അത് നിലവിൽ അതിൻ്റെ ഡോറ് ചെയ്യുന്നതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പം അതിൻ്റെ പുതിയ ഡോറിന് 19,000 രൂപയാണ് വില വരുന്നതെന്ന് ഷോറൂമിൽ നിന്ന് പറഞ്ഞെന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഗൈസ്, അപ്പം അങ്ങനെയാണോന്ന് എനിക്കറിയത്തില്ല. അപ്പം അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് ശരിയാണോ, അല്ലെ അതിൻ്റെ പണിഭാഗം വരുമ്പോഴത്തേന് ഇത്രയും കോസ്റ്റ് വരുമോ എന്നുള്ളതിനെക്കുറിച്ച് ഒരു ക്ലാരിഫൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. അപ്പോൾ എനിക്ക് നമ്മുടെ ഷാംലിൻ എന്നാണ് ചേട്ടൻ്റെ പേര്. നമ്മുടെ എല്ലാ വീഡിയോയും കാണുന്ന എല്ലാത്തിനും അഭിപ്രായം പറയുന്ന വണ്ടിപ്പണിക്കാരൻ തന്നെയാണ് ചേട്ടൻ. അപ്പോൾ ഷാംലിൻ ചേട്ടൻ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ കാര്യത്തിന് ഷാംലിൻ ചേട്ടൻ്റെ ഒരു പിന്നെ റിൻസൻ ബായിയുടെ ഒക്കെ ഒരു നല്ലൊരു മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ മറ്റേ റിനോ എന്ന് പറയുന്ന ചേട്ടനാണ് ഇപ്പം നമ്മുടെ മറ്റേ ഇഷ്യൂ ഉണ്ടായേക്കുന്നത്. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പം ഷാംലിൻ ചേട്ടനോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഇവിടുന്ന് പുതിയ മോഡൽ വണ്ടി പണിതിട്ട് കട്ടപ്പന സ്റ്റൈലിൽ പുത്തൻ വണ്ടി ക്ലാസിക് എടുത്തിട്ട് പണിയുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പം ചേട്ടനൊന്ന് സെക്കൻഡ് ഡോർ എവിടെയെങ്കിലും കിട്ടുമെന്നൊന്ന് അന്വേഷിച്ച് നോക്കുക. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടപ്പന സ്റ്റൈലിൽ പണിയുന്ന വണ്ടികൾക്കൊക്കെ അവർ ഈ പറയുന്ന നമ്മുടെ സൈഡ് ഡോർ വെക്കാറില്ല, എടുത്ത് മാറ്റാറാണ് പതിവ്. അപ്പം അങ്ങനെ ആരേലും നിലവിൽ അറിയാവുന്നവരോ സ്റ്റാൻഡിലോ അടുത്തോ സുഹൃത്തുക്കളോ ഒക്കെ ആരോ അറിയാവുന്നവരുണ്ടെങ്കിൽ, അഥവാ ഇനിയിപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആരേലും ഡോർ ഒഴിവാക്കി ബോഡി വർക്ക് പണിതിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഡോറ് കൊടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയ ഒരിതില്ലാതെ ന്യായമായിട്ടൊക്കെ പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സാംലിൻ ചേട്ടൻ ആ സാധനം വാങ്ങിച്ചോളും. അപ്പോൾ അങ്ങനെ ഒരു വിഷയവും കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഈ വിവരങ്ങളൊക്കെ നിങ്ങളോട് പറയണം എന്നുള്ള ഇതായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ല, ഇന്ന് നമ്മൾ നമ്മുടെ ഓട്ടവും കാര്യങ്ങളും ഒക്കെ ഒരു വേറൊരു രീതിക്ക് പോയി. എനിക്ക് ഇതുവരെ സ്റ്റാൻഡിൽ പോകാൻ പറ്റിയില്ല. ഇപ്പം ഞാൻ വന്നതാണേലും നമ്മൾ ഫോൺ വിളിച്ച് നമ്മൾ പറഞ്ഞൊരു ഓട്ടമാണ്. അപ്പോൾ ഈ ഒരു ഓട്ടത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ വണ്ടിക്കകത്ത് ഇച്ചിരി ലോഡ് കയറ്റുന്നത്. ലോഡ് കയറ്റിയെന്ന് മീൻസ് എന്ന് വെച്ചാൽ ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്ര. അതായത് വണ്ടി നിരപ്പ് റോഡിൽ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ എടുത്ത വന്ന സാധനം റബ്ബർ മാറ്റാണ്. അപ്പോൾ റബ്ബർ മാറ്റ് ഒരു 150 പീസ് മാറ്റുണ്ടായിരുന്നു. അത് ബാക്ക് ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടുന്ന് കയറി വന്ന റോഡെന്ന് പറഞ്ഞാൽ മൊത്തം ഇളകി പറഞ്ഞ് കിടക്കുന്നു. ഞാൻ ഓർത്ത് എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് പൊങ്ങിപ്പോയെന്ന്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ നമ്മൾ പോകുമ്പോൾ വണ്ടിയുടെ സൗണ്ടും വണ്ടി വലിക്കാതെ വരുന്നതും വണ്ടിയുടെ ഫ്രണ്ട് പൊങ്ങാൻ പോകുമ്പോഴൊക്കെ നമ്മുടെ മനസ്സ് ഭയങ്കരമായിട്ടൊരു, വണ്ടിയെ സ്നേഹിക്കുന്നവർക്ക് അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു ഇനി എൻ്റെ വണ്ടിക്കകത്ത് ലോഡെന്ന് പറയുന്ന സാധനം ഞാൻ കേട്ടത്തില്ല. എന്നുവെച്ചാൽ നമ്മൾ ഇത്രയും പണം ഇട്ടിട്ട് നമ്മൾക്ക് എത്ര പൈസയ്ക്ക് അത്യാവശ്യം വന്നെന്ന് പറഞ്ഞാലും ചില സന്ദർഭങ്ങളിൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ മനസ്സതിനെ സമ്മതിക്കത്തില്ല. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ ആ ഓട്ടവും കഴിഞ്ഞ് ഞാൻ തിരിച്ച് പോവുകയാണ്, സ്റ്റാൻഡിലോട്ട് പോവുക. അപ്പോൾ സ്റ്റാൻഡിൽ ചെന്നാൽ ഇരുട്ടുമല്ലോ എന്ന് ആലോചിച്ചാണ് ഇപ്പം നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പം ഇതിനൊരു നല്ല, ഈ രണ്ട് ഇഷ്യൂവിനും ഒരു നല്ല മറുപടി നിങ്ങൾ പറയുക, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും പറയുക. അപ്പോൾ ഈ ലോഡ് കയറ്റി എനിക്ക് 8ൻ്റെ പണി കിട്ടി. 8ൻ്റെ പണി കിട്ടിയെന്ന് വെച്ചാൽ അത് ഇങ്ങനെ തുടർന്നാൽ നമുക്ക് ലോഡ് കയറ്റുന്ന അവസ്ഥ വന്ന് ഇങ്ങനെ വണ്ടി കണ്ടിന്യൂസ് കയറ്റി നമുക്ക് വണ്ടിക്ക് പണി കിട്ടുമെന്നുള്ള കാര്യം നോർമലായിട്ട് എല്ലാവരും പറയുന്നത് നമുക്കറിയാം. അപ്പം ഗൈസ്, അപ്പം നല്ലൊരു സ്പോട്ടാണ് ഇത് കണ്ടോ, അടിപൊളി ഒരു സ്പോട്ടിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അപ്പം വണ്ടിയും കാര്യങ്ങളെല്ലാം ഞാൻ വിട്ടിട്ട് നല്ല പാടവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഏതായാലും അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ ആ ഒരു കാര്യങ്ങളും ഞാൻ പറഞ്ഞ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആ നിലവിൽ പറഞ്ഞ ആ കംപ്ലൈൻറ്റും കാര്യങ്ങളും അതെന്തിൻ്റെയാണ് എന്നൊക്കെ നമ്മുടെ സബ്സ്ക്രൈബറായ നമ്മുടെ ചേട്ടന് പറഞ്ഞു കൊടുക്കുക. ഇന്നത്തെ ദിവസം നമ്മളിതേ സ്റ്റാൻഡിൽ കാലെടുത്ത് കുത്തി കേട്ടോ. ഇപ്പോഴാണ് നമ്മൾ സ്റ്റാൻഡിൽ കാലെടുത്ത് കുത്തുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പം വേറൊരു സംശയം, അതായത് നമ്മുടെ സബ്സ്ക്രൈബറിന് വേറൊരു സംശയം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എല്ലാവർക്കും ഉണ്ട്. 2-3 പേര് നമ്മളെ വിളിച്ചപ്പോഴൊക്കെ എന്നോട് പറഞ്ഞു. അതായത് ഗൈസ്, അപ്പം നമ്മുടെ ഇത് കണ്ടോ, അതായത് എൻ്റെ BS6 വണ്ടിയിൽ എൻ്റെ ആപ്പയിൽ നിലവിൽ കത്തിക്കിടക്കുന്ന വാർണിംഗ് സ്വിച്ചുകൾ നിങ്ങൾ കണ്ടോ? ഇതിനകത്ത് ഫസ്റ്റ് സർവീസ് തൊട്ട് കത്തിക്കിടക്കുന്ന വാർണിംഗ് സ്വിച്ച് ഉണ്ട്. ഫസ്റ്റ് സർവീസ് തൊട്ട് കത്തിക്കിടക്കുന്ന വാർണിംഗ് സ്വിച്ച് ഉണ്ട്. അപ്പം ഞാനിത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള പോലെ തന്നെ സംശയം എനിക്കും ഉണ്ടായിരുന്നു. ഞാനിത് ചെന്നിട്ട് നമ്മൾ ഷോറൂമിൽ ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്നാണെന്നറിയോ, ഈ ഒരു മിനിറ്റ്, ഫ്രണ്ടിലെ വണ്ടി പോയി, ഞാൻ വണ്ടി അങ്ങോട്ട് കയറ്റി വരട്ടെ.
അപ്പം ഗൈസ്, അപ്പോൾ എന്നോട് നമ്മുടെ ഷോറൂമിൽ നിന്ന് അവർ പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സെൻസർ വണ്ടിയല്ല, ഇതിനകത്ത് അങ്ങനെ വലിയ സെൻസറും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇതിനകത്ത് വാർണിംഗ് സ്വിച്ച് അങ്ങനെ കത്തി കിടന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, വണ്ടി പണി വന്ന് നിന്ന് പോവുകയോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ലെന്ന് ഷോറൂമിൽ നിന്ന് പറഞ്ഞു. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പം 2-3 ദിവസമായിട്ട് ലൈവ് വരുമ്പോഴത്തേന് നമ്മൾ സംസാരിക്കുന്ന ചേട്ടന്മാരെല്ലാം പറയുന്നുണ്ട് BS6 വണ്ടിയുടെ ആപ്പയുടെ വാർണിംഗ് സ്വിച്ചൊക്കെ ഫസ്റ്റ് സർവീസ് സെക്കൻഡ് സർവീസ് ഒക്കെ ആകുമ്പോഴും ഇത് കത്തി കിടക്കുന്നു. നമ്മുടെ ഇവിടുന്ന് എടുത്ത അറിയാവുന്ന രണ്ടുപേരും എന്നോടിങ്ങനെ പറഞ്ഞു ഇങ്ങനെ കത്തി കിടക്കുന്നു. അപ്പം ഗൈസ്, അപ്പോൾ എനിക്കും ഉണ്ടായിരുന്നതാണ്, ഇപ്പോഴും നിലവിലും അങ്ങനെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങനെ പ്രശ്നമൊന്നുമില്ലെന്നാണ് ഷോറൂമിൽ നിന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നിലവിൽ അങ്ങനെ തന്നെ നമ്മളിട്ട് ഓടിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ സ്റ്റാൻഡിൽ ദേ ചെറിയൊരു ഇരുട്ടൊക്കെ ആയപ്പോഴാണ്, വൈകുന്നേരമാണ് അപ്പോൾ നമ്മൾ വന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ വന്നതിന് ശേഷമുള്ള നമ്മുടെ ഫസ്റ്റ് ഓട്ടമാണ് കേട്ടോ. അപ്പോൾ ഇരുട്ടി. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ 7:30 വരെ വണ്ടി ഓടുന്നുള്ളൂ, വേറൊന്നുമല്ല. ഇന്ന് നമ്മൾ തുടരും സിനിമ കാണാൻ വേണ്ടി നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് 7:30 വരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ 7:30 ആകുമ്പോഴത്തേന് നമ്മൾ നിർത്തിയിട്ട് നമ്മുടെ തുടരും മോഹൻലാലിൻ്റെ പടം കാണാൻ വേണ്ടി ഞാനും നമ്മുടെ രഞ്ജിത്ത് ചേട്ടനും കൂടെ ഇവിടുന്ന് പോവാണ്. അപ്പോൾ 8 മണിക്കാണ് ഷോ. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ മറ്റേ ഇഷ്യൂ പറഞ്ഞില്ലേ രണ്ട് ചേട്ടന്മാരുടെ വണ്ടിയുടെ കാര്യം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാനിവിടെ ഒരു മെക്കാനിക്കിന് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ചേട്ടനോടും പറയുന്നുണ്ട്. അപ്പോൾ അവരെന്താ മറുപടി പറയുന്നത് വെച്ചിട്ട് നമ്മുടെ നാളത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ അതിൻ്റെ കറക്റ്റ് കാര്യം പറയാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് നോക്കിയിട്ട് പറഞ്ഞാലും മതി കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.